Hello hi, welcome back to my channel. അപ്പോൾ ഒരു അവധി ദിവസം മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം ഞാൻ ചെടികളുടെ അടുത്തേക്കായിരിക്കും കേട്ടോ ഓടുന്നത്. കുക്കിംഗ് ഒക്കെ അത് കഴിഞ്ഞിട്ടേ നോക്കുള്ളൂ. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഫുഡ് മാത്രമേ ഞാൻ അന്ന് ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഇപ്പൊ രാവിലെ തന്നെ ഗാർഡനിലേക്ക് ഇറങ്ങിയാലാണ് വെയിലാവുന്നതിന് മുമ്പ് നമ്മളുടെ ജോലിയൊക്കെ ഏകദേശം ഒന്ന് കഴിയുക. അപ്പൊ അവധി ദിവസങ്ങളിൽ ഒരു ചായയൊക്കെ തിളപ്പിച്ച് അതും കുടിച്ചുകൊണ്ട് ചെടികളൊക്കെ ഒന്ന് നോക്കി നടക്കുക എൻ്റെ ഒരു പതിവാണ് കേട്ടോ. ഓരോ ചെടികളും നോക്കി മുട്ടു വന്നിട്ടുണ്ടോ വലുതായിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കി നടക്കും കേട്ടോ. അപ്പൊ നമ്മളുടെ Rose ചെടികളിലൊക്കെ നിറച്ച് പൂവുണ്ടായിരുന്നല്ലോ, അതൊക്കെ കൊഴിഞ്ഞ് അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ വളമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കേണ്ട ദിവസമാണ്, കാരണം ഇനിയിപ്പോ അടുത്ത പൂക്കൾ ഉണ്ടാവണമല്ലോ. അപ്പൊ നമുക്ക് അതിനായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത്. വെയിലാവുന്നതിന് മുന്നേ എനിക്ക് ഈ ജോലികളൊക്കെ ഒന്ന് തീർക്കണം. അപ്പൊ ദാ ഓരോ പോട്ടായിട്ട് എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ചെടികൾക്ക് ഞാൻ രണ്ട് ടൈപ്പ് വളങ്ങളും കൊടുക്കാറുണ്ട് കേട്ടോ. നാച്ചുറലായിട്ടുള്ള വളങ്ങളും കൊടുക്കാറുണ്ട്, അല്ലാത്തുള്ള വളങ്ങളും കൊടുക്കാറുണ്ട്. പക്ഷെ ഒരു ബാലൻസിലൂടെ മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ആദ്യം N P K ആണ് ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മളുടെ വീട്ടിലുള്ള വളങ്ങളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ N P K ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ദാ ചെടിച്ചട്ടിയുടെ സൈഡിലുള്ള മണ്ണൊക്കെ ഒന്ന് ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ N P K വളങ്ങൾ ചേർക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ് മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ദാ എല്ലാ സൈഡും ഞാൻ ദാ ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടേ. അപ്പൊ ഇനിയിപ്പോൾ ഞാൻ വളം ചേർത്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഈ മൂന്ന് വളങ്ങളും മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വൈറ്റും പിങ്കും പിന്നെ ഒരു ബ്ലാക്ക് കളറും. അപ്പൊ ഇതെല്ലാം N P K വളങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് അളവ് മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. എല്ലാത്തിനും ഒരിത്തിരി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പൊ ഈ ഫസ്റ്റ് കാണിക്കുന്ന ഈ ഒരു പിങ്ക് നമുക്ക് പെട്ടെന്ന് ഫ്ലവറൊക്കെ ആവാൻ വേണ്ടി ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൽ ലയിപ്പിച്ചാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കൂട്ടത്തിൽ വൈറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വൈറ്റും ബ്ലാക്കും ഫാസ്റ്റായിട്ടുള്ളൊരു ഫ്ലവറിങ് നമുക്ക് തരില്ല, പക്ഷെ ചെടികളുടെ വളർച്ചയ്ക്കും അതേപോലെ തന്നെ മണ്ണിൻ്റെ കുറച്ചും കൂടിയൊക്കെ കുറച്ചും കൂടിയൊക്കെ ഓർഗാനിക് കണ്ടന്റ് അടങ്ങിയതാണ് കേട്ടോ മറ്റ് രണ്ട് വളങ്ങളും. കുറച്ചും കൂടിയൊക്കെ സോയിലിനെ ഹെൽത്തി ആക്കാനും അതേപോലെ തന്നെ നമ്മളുടെ ലീഫൊക്കെ ഒന്ന് എനർജി ആയിട്ടിരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്ന് വളവും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ചെറിയ പുഴുക്കേടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലീഫൊക്കെ ഞാൻ കൈയോടെ തന്നെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. ഇനി അതേപോലെ തന്നെ അടുത്തതും നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതിലും ചെറുതായിട്ടൊക്കെ മഞ്ഞച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു ലീഫൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്രഷ് ആയിട്ടുള്ള ലീഫ് മാത്രം നമ്മൾ റോസ് ചെടിയിൽ നിർത്തിയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള ചെടികളിലേക്കും കൂടി മറ്റുള്ള ഇലകളിലേക്കും കൂടി അതൊന്ന് സ്പ്രെഡായി പോവും. ഇതിനിടയ്ക്ക് ഞാൻ വെളുത്തുള്ളി തൊലി കളയുന്നതും ഒക്കെ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു എൻ പി കെ വളം നമുക്ക് വെള്ളത്തിൽ ചേർത്ത് കൊടുക്കാന്ന് പറഞ്ഞല്ലോ. ആ പിങ്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു അഞ്ച് ഗ്രാം എന്നുള്ള കണക്കിന് നമുക്ക് ചേർത്തിട്ട് ചെടികളിലേക്കോ അല്ലെങ്കിൽ ഇതേപോലെ മണ്ണിലേക്കോ ഇലകളിലേക്കോ ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഏകദേശം ഒരു പതിനാല് ദിവസം കൂടുമ്പോഴാണ് നമ്മൾ ഈ ഒരു വളം ചേർത്ത് കൊടുക്കേണ്ടി വരുന്നത്. ഞാനിവിടെ മാസത്തിൽ ഒരിക്കലാണ് കേട്ടോ ചേർക്കുന്നത്. രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ നാച്ചുറലായിട്ടുള്ള വളങ്ങളാണ് ചേർത്ത് കൊടുക്കാറ്. പിന്നെ ഈ വളം ചേർത്ത് കൊടുക്കുമ്പോഴും നമ്മൾ ടൈം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഒന്നല്ലെങ്കിൽ രാവിലെ തന്നെ ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം വെയിലാറിയതിന് ശേഷം മാത്രം നമ്മൾ വളങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. വളങ്ങൾ ചേർത്തതിന് ശേഷം ചെടി നന്നായിട്ട് തന്നെ നനച്ചു കൊടുക്കണം. ആ ഒരു പോട്ട് നിറയുന്ന പോലെ തന്നെ നമ്മൾ വെള്ളമൊഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ചേർക്കുന്ന അളവിലും വ്യത്യാസമുണ്ട്. നമ്മൾ ഒരുപാട് ഇട്ട് കൊടുക്കരുത്, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചെടി തന്നെ അങ്ങോട്ട് നശിച്ചു പോകും കേട്ടോ. അപ്പോൾ പൂക്കളുണ്ടാവുന്ന എല്ലാ ചെടികൾക്കും ഞാനിത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെമ്പരത്തിക്കും ചെത്തിക്കും എല്ലാത്തിനും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇപ്പോൾ ചെയ്യുന്ന ആ ഒരു ചെമ്പരത്തിയുടെ പോട്ട് ഒരു വളർച്ചയും ഇല്ലാതെ നിന്നിരുന്നേച്ചാണ്. അപ്പൊ ഞാൻ കുറച്ച് നാൾ മുന്നേ ഈ ഒരു വളം ചേർത്തതിന് ശേഷമാണ് ഇലകളൊക്കെ നല്ല ഗ്രോത്ത് ആയിട്ട് ദാ ഇത്രത്തോളമായി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിനും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ചെടികൾക്ക് വളമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നനച്ചു കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. കുറച്ച് ഇലകളൊക്കെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേളിലൊന്നും കൂടി വെള്ളം ആയിക്കഴിഞ്ഞാൽ ആകെ ചെളിയായിട്ട് കിടക്കും. അപ്പോൾ ഇവിടെ ഒന്ന് വേഗം ഒന്ന് അടിച്ചു വരട്ടെ. ഈ അടിച്ചു വരുന്നത് ഈ ഒരു ചെടിയുടെ കടകളിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലകളാണ്, വേറൊന്നുമില്ല. അപ്പോൾ അതവിടെ കിടന്ന് വളമായിക്കോളും. ചെടി കട്ട് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതേപോലൊരു ബക്കറ്റിൽ സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ മേളിൽ വെച്ചിരിക്കുന്ന ചെടികൾക്ക് കൊണ്ടുപോയി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുന്നത്, അതും വളമായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദാ ഒരു ആ സൈഡിൽ നോക്കുമ്പോൾ ഒരു കപ്പങ്ങ നിൽക്കുന്ന കാണാം കേട്ടോ. അതിലൊരൊറ്റ കപ്പങ്ങ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനങ്ങോട്ട് വെറുതെ ഒന്ന് പിടിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പം തന്നെ അത് ഒടിയണ ഒരു സ്റ്റേജായി. ഞാൻ പിന്നെ അതങ്ങോട്ട് ഒടിച്ചെടുത്തു. ഇതാ ഒരു കുഞ്ഞു കപ്പങ്ങ മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെടി ഒന്ന് നനച്ചു കൊടുക്കട്ടെ കേട്ടോ. വളമൊക്കെ ഇട്ട് കഴിയുമ്പോൾ നന്നായിട്ട് തന്നെ നമ്മൾ വെള്ളമൊഴിച്ച് കൊടുക്കണം കേട്ടോ. സാധാരണ ഒഴിക്കുന്ന പോലെയല്ല, നന്നായിട്ട് വെള്ളം മണ്ണിലേക്ക് നന്നായിട്ട് ഇറങ്ങുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കണം. ഞാൻ എന്താ ഈ ഒരു പൂക്കളുണ്ടാവുന്ന സൈഡിലൊക്കെ ഞാൻ ആ ഒരു വളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും നമ്മളുടെ ഗാർഡനിൽ ഇഷ്ടപ്പെട്ട ഒരു ഫ്ലവർ ഉണ്ടായിരിക്കുമല്ലോ. അതുപോലെ നിങ്ങളും ഇതേപോലെ ചെടികളൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട പ്ലാന്റ് എന്താന്നുള്ളത് ഒന്ന് ഷെയർ ചെയ്തേക്കണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കഴിഞ്ഞ കുറച്ച് വീഡിയോസിൽ കമൻ്റൊക്കെ വരുന്നുണ്ടെങ്കിലും ലൈക്ക് വളരെ കുറവാണ് കേട്ടോ. വീഡിയോ കാണുന്ന ഒരു ഇതിൽ മറന്നു പോകുന്നതാണോ എന്നറിയില്ല. അപ്പം മറക്കാതെ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. ആഴ്ചയിൽ ഒരു ദിവസം നല്ല രീതിക്ക് തന്നെ ഞാൻ ചെടികൾ നനച്ചു കൊടുക്കും കേട്ടോ. ഈ മുൻവശത്ത് നിൽക്കുന്ന ചെടികൾ പ്രത്യേകിച്ച്, കാരണം ഏറ്റവും കൂടുതൽ വെയിൽ കിട്ടുന്ന ഈ ഒരു ഭാഗത്താണ് കേട്ടോ. അപ്പം നന്നായിട്ട് ലീഫിലേക്കും കൂട്ടത്തിൽ നമ്മുടെ ലവ് ബേർഡ്സിനെയൊക്കെ ഒന്ന് കുളിപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊന്ന് നല്ല ഭംഗിയാണ് കാണാനായിട്ട്, വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് ഇലകളിലൊക്കെ വെള്ളമൊക്കെ ആയിട്ട് നിൽക്കുന്ന കാണുമ്പോൾ. ഇന്നിനിപ്പോൾ എന്തായാലും മേളിലും കൂടി നനച്ചിട്ട് ഞാൻ കിച്ചണിൽ കയറുന്നുള്ളൂ കേട്ടോ. ഏറ്റവും മേളിലെത്തിയിട്ടുണ്ട്, ഇവിടെയും കൂടി ഒന്ന് നനക്കാനായിട്ടുണ്ട് കേട്ടോ. Rose മേളിൽ നിൽക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ഇങ്ങനെ പുഴുക്കേടോ കാര്യങ്ങളോ ഒന്നുമില്ല. മേളിൽ നാടനായിട്ടുള്ള രണ്ട് റോസാണ് കേട്ടോ ഉള്ളത്. ഒന്നൊരു പിങ്കും പിന്നെ നമ്മളുടെ ഒരു നാടൻ വൈറ്റ് ഉണ്ടല്ലോ, ഒരു ദിവസം മാത്രം നിൽക്കുന്നത്, അതുമാണ് കേട്ടോ നിൽക്കുന്നത്. നമ്മളുടെ ഇതാ അപ്പുറത്ത് കിടക്കുന്ന സ്ഥലം കിടക്കുന്ന നോക്കി, അത് ഇങ്ങനെ ആക്കിയത് ഇതാ നിൽക്കുന്ന ഒരാളാണ് കേട്ടോ. ഇതേപോലെ കുളം പോലെ ആക്കിയിട്ടിട്ടുണ്ട്. ശരിക്കൊരു കാട് പോലെ കിടക്കുമായിരുന്നു കേട്ടോ അവിടെ. നമ്മളിപ്പോൾ മൊത്തത്തിൽ കൊളാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര സ്മെല്ലും ഒക്കെ കൂടുതലാണ് കേട്ടോ. പിന്നെ ഈ ഒരു പറമ്പിൽ തന്നെയാണ് ചില ചെടികൾ നമ്മൾ കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് കളയുന്നത് കേട്ടോ. അതേപോലെ ഇതാ ഫെന്നി വേർട്ടുന്നൊരു പ്ലാന്റ് ഉണ്ടല്ലോ, അത് ചെറിയൊരു കട്ടിങ് കളഞ്ഞ കേട്ടോ. അതവിടെ മൊത്തം സ്പ്രെഡ് ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല.
മേളിൽ നിൽക്കുന്ന ചെടികൾക്ക് കാര്യമായിട്ടൊന്നും വളം കൊടുക്കാറില്ലെങ്കിലും നല്ല രീതിക്ക് തന്നെ പൂക്കൾ തരാറുണ്ട് കേട്ടോ. ബോഗൺവില്ലാസ് ആണെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ പിടിക്കാറുണ്ട്. ഒന്നും അങ്ങനെ നശിച്ചു പോകാറില്ല കേട്ടോ. ജസ്റ്റ് ഒരു കൊമ്പ് കുത്തിയാൽ പോലും എല്ലാം പിടിച്ച് കിട്ടാറുണ്ട്. അപ്പോൾ ദാ നല്ലപോലെ ഫ്ലവറൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. ഇത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് ആണ് കേട്ടോ. പക്ഷേ എന്താണെന്നറിയില്ല, ഇത് മേളിൽ വെച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു പേർപ്പിൾ കളറായിട്ടാണ് കേട്ടോ വരുന്നത്. നിലത്തിറക്കി വെച്ചപ്പോൾ നല്ല വൈറ്റ് ആയിരുന്നേ. ഇനിയിപ്പോൾ വെയിൽ കൂടിയിട്ടാണോ എന്താണെന്നറിയില്ല. നമുക്കിനിയിപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. ഇതും കൂടി നനച്ചിട്ട് വേണം എനിക്ക് കിച്ചണിൽ കയറാനായിട്ട്. കാര്യമായിട്ട് ജോലിയൊന്നുമില്ല കേട്ടോ, അവധിയായതുകൊണ്ട് തന്നെ എളുപ്പത്തിലുള്ള എന്തെങ്കിലും തട്ടിക്കൂട്ടൊപ്പിക്കലൊക്കെ ആയിരിക്കും. പറഞ്ഞ പോലെ തന്നെ ചെടി നനക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കിച്ചണിലേക്ക് കയറിയേക്കുന്നത്. എളുപ്പത്തിലുള്ള ജോലി തന്നെയാണ്. അപ്പോൾ വെള്ളിയാഴ്ചയൊക്കെ ആകുമ്പോഴത്തേനും ഞാൻ ബ്രെഡൊക്കെ ഒന്ന് വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കും കേട്ടോ, ഇങ്ങനെയുള്ള എളുപ്പത്തിലുള്ള ജോലികൾ ചെയ്യാനായിട്ട്. അപ്പോൾ ബ്രെഡും ബട്ടറും കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. പിന്നെ മേളിൽ കുറച്ച് നെയ്യൊക്കെ ഒന്ന് തൂവി നല്ല സെറ്റപ്പൊക്കെ ആക്കി എടുക്കും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഞാൻ നെയ്ച്ചോറാണ് കേട്ടോ വെച്ചത്. നെയ്ച്ചോറും ചിക്കൻ കറിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉള്ള ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.